അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ തെളിയപ്പെടേണ്ടതായിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പൊ ഈ Unnikrishnan Potty യെ പിന്നെ എന്താ പറയാ കസ്റ്റഡിയിലെടുത്ത് അദ്ദേഹത്തിനെ ഇപ്പൊ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുന്നത് ആണ് ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത്. അറസ്റ്റിലേക്ക് നീങ്ങുമെന്നാണ് നമുക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അയാളുടെ അറസ്റ്റ് അനിവാര്യമാണ്. അയാളെ ചോദ്യം ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമ്മൾക്ക് വീണ്ടും ഞെട്ടിക്കുന്ന ചില വാർത്തകൾ, ഞെട്ടിക്കുന്ന ചില കൊള്ളയടികളുടെ യാഥാർത്ഥ്യങ്ങൾ ചുരുളഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്ക് തോന്നുന്നത് SITയുടെ നീക്കങ്ങൾ ചടുലമാണ്. അവർ വളരെ 6 ദിവസം കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുവന്നു. വിജയമല്യയുടെ സ്വർണം വാങ്ങിച്ച് ജുവലറി പരിശോധന നടത്തി. അതുപോലെ തന്നെ മദ്രാസിലെ സ്വർണം പൂശുന്ന സ്ഥാപനത്തിൽ 2-3 തവണ അവിടെ റെയ്ഡ് നടത്തി. ഹൈദരാബാദിലും ബാംഗ്ലൂരിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. അപ്പൊ അതിൽ നിന്നും കേരളത്തിലെ പൊതുസമൂഹത്തിന് തൃപ്തികരമായ രീതിയിലുള്ള അന്വേഷണം മുന്നോട്ട് പോകുന്നു. അതും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ വളരെ ശുഭകരമായ ഒരു വാർത്തകളാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Unnikrishnan Potty യുടെ പിന്നെ ചോദ്യം ചെയ്യലിലൂടെ മറ്റ് പല കാര്യങ്ങളും, പല കുറ്റവാളികളെ, അയാൾക്ക് കൂട്ടുനിന്ന കുറ്റവാളികൾ ആരൊക്കെയാണ്, അത് ഉദ്യോഗസ്ഥന്മാരാണോ അതോ ബോർഡിന്റെ അധികാര സ്ഥാനത്തിരുന്നവരാണോ എന്നൊക്കെ കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 6 ആഴ്ചക്കുള്ളിൽ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടതിനാൽ ദ്രുതഗതിയിൽ തന്നെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുന്നു. തന്നെയുമല്ല, ക്രെഡിബിലിറ്റിയുള്ള ഉദ്യോഗസ്ഥന്മാരാണത് അന്വേഷിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസപരം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിലൂടെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇതിന്റെ ചുരുളുകൾ അഴിയുമെന്ന് 100% നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ Devaswom Board ഇന്റെ ഒരു അറിവ് അത് ഇല്ലാതെ ഒരിക്കലും Unnikrishnan Potty ക്ക് ഈ ഒരു സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളൊരു നിഗമനം തന്നെയാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ മാറി മാറി വന്നിരുന്ന ദേവസ്വം അംഗങ്ങളൊക്കെയും ഇതിന് ഒത്താശ ചെയ്തു എന്നുള്ള കാര്യങ്ങളിൽ അടക്കം നമുക്കൊരു കൃത്യത വരേണ്ടതായില്ലേ?
നിശ്ചയമായും അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്നോട് ചോദിച്ചത്. മാറി മാറി വന്ന Devaswom Board അതിന്റെ പ്രസിഡന്റുമാരും അംഗങ്ങളും അറിയാതെ കൊണ്ട് ഈ തുടർച്ചയായിട്ടുള്ള ഏതാണ്ട് 10-12 വർഷമായിട്ട് നടക്കുന്ന ഈ മോഷണം അവിടെ നടക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിലേക്ക് ഇതിലൂടെ അന്വേഷണങ്ങൾ മുമ്പോട്ട് പോകുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തന്നെയുമല്ല, 2 ബോർഡ് പ്രസിഡന്റുമാരും ഒരു ബോർഡിന്റെ അംഗങ്ങളും പ്രതിസ്ഥാനത്ത് വന്നിട്ടുണ്ട്. അത് തന്നെ വളരെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു വാർത്തയാണ്. അതിലൂടെ തന്നെ ഇതിന്റെ ചുരുളുകൾ കഴിയും. ഇപ്പൊ അവരുടെ സ്ട്രാറ്റജി എന്നാന്ന് അവർ പുറത്തു പറയുന്നില്ല. അങ്ങനെ പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും SITയുടെ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകട്ടെ. കേരളം ആശ്വാസത്തിന്റെ തീരത്തണിയേക്ക് തന്നെ എത്തിച്ചേരും ഈ അന്വേഷണത്തിലൂടെ. ആ കുറ്റവാളികളെ കണ്ടെത്തി ആ സ്വർണം തിരിച്ചെത്തിക്കാനുള്ള പ്രതീക്ഷ അർപ്പിക്കുന്ന ദിനങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.